ഹലോ അതെ നമ്പർ അത് തന്നെയാ സേതുരാമയ്യ ക്ഷേത്രത്തിൽ പോയിരിക്കണല്ലോ ഞാൻ അദ്ദേഹത്തിന്റെ സിസ്റ്ററാ ഒരു മിനിറ്റ് ഞാൻ ഹസ്ബൻഡിന്റെ ഏ കൊടുക്കാം അഡ്രസ് ഹലോ നമ്പർ സേതുരാമയ്യരല്ല കൃഷ്ണൻ കേക്കോ ഞാ കൃഷ്ണ വിളിക്കും അല്ല നിങ്ങൾ ആരാ ഞാൻ സേതുവിന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാല് പേരില്ലേ ആ പേര് പറയേണ്ടി വരും പേര് പറഞ്ഞില്ലെങ്കിലേ ആളവിടെ ആണെന്ന് പറയാൻ ഇപ്പൊ സൗകര്യം ഇല്ല അത്ര തന്നെ ഞാൻ ഡി ജി പി ആണ് സംസാരിക്കുന്നത് ഡി ജി പി ആയി വിളിച്ചത് സേതുവിന്റെ ഫ്രണ്ട് ആളറിയാതെ ഞാൻ എന്നാകെ പോകോ ആകെ പോകാൻ ചൊല്ലട്ടുമാ ബാക്കി വെച്ചേക്കുക പോലീസുകാർ വണക്കം സേതുരാമേ വീടല്ലേ ഇത് ആളറിയാതെ ഫോണിലൂടെ അദ്ദേഹം ഇല്ലേ ഇവിടെ വന്നിച്ചിരുന്നു സേതു അമ്പലത്തിൽ പോയി ജീപ്പിലോട്ട് കേറു നമസ്കാരം നമസ്കാരം എന്താ എല്ലാവരും കുറച്ച് നാളായി വല്ലാത്ത ഞങ്ങൾ നാലഞ്ച് മാസങ്ങളായി തുടങ്ങിട്ട് ഭണ്ണാരം എണ്ണാൻ തുറന്നാൽ നോട്ടൊന്നും കാണില്ല അമ്പതിന്റെയും നൂറിന്റെയും അഞ്ഞൂറിന്റെയും നോട്ടുകൾ ഇട്ടാൽ പലരെയും ഞങ്ങൾക്കറിയാം ഞങ്ങളിൽ പലരും ഇട്ടിട്ടുണ്ടേ പക്ഷെ ഭണ്ഡാരം തുറന്നാ ഒന്നുമില്ല എന്നാൽ ഭണ്ണാരം കുത്തിപ്പൊളിക്കുകയോ പൂട്ടു തുറക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല പിന്നെ ഈ നോട്ടൊക്കെ എവിടെ പോയി എന്തെങ്കിലും ഒരു ഒരു പരിഹാരം പറഞ്ഞു തരണം സർ പോലീസ് കംപ്ലൈന്റ് കംപ്ലൈന്റ് ചെയ്തില്ലേ ചെയ്തു ഉണ്ടായില്ല സംഘം ചേർന്ന് വന്ന് ചായയും മസാല ദോശയും ആ ബിൽസും വാങ്ങിച്ചു പോവുകയും ചെയ്തു ചുരുക്കി പറഞ്ഞ കമ്മറ്റിക്കാർക്ക് പത്തഞ്ഞൂറ് അതേ നടന്നുള്ളൂ എന്തോ സംശയം തോന്നി ഒരു സാധുവിനെ കൊണ്ടുപോയി കൊറേ ഇടിച്ചു ആ അതാ ഉണ്ടായത് രണ്ട് പച്ചറിക്കിലും കുറച്ച് ചക്ക മുളഞ്ഞിന് സംഘടിപ്പിക്കാൻ പറ്റുമോ അതിനെന്താ സംഘടിപ്പിക്കാം സർ ഇപ്പൊ മനസ്സിലായില്ലേ യഥാർത്ഥത്തിൽ എന്താ അത് ശരി ഇത് ഞാൻ നിങ്ങളെ തന്നെ പറയുള്ളൂ ഒന്നാമത് ഇത്രയും ഹോൾ ഇടാൻ പാടില്ല ഇനിയിപ്പൊ അഥവാ ഇട്ടെന്നിരിക്കട്ടെ അതൊരു സൈഡിലാണെങ്കിൽ പോലും സംഭവിക്കില്ലായിരുന്നു ഏതായാലും കള്ളൻ കപ്പലില്ലെങ്കിൽ കരയിൽ തന്നെ ഉണ്ടാവും ഈ അമ്പലവും പരിസരവും നന്നായിട്ട് അറിയുന്ന ഒരാൾ ഒന്ന് അന്വേഷിച്ചു നോക്ക് ഇതുപോലെ സ്ട്രൈക്ക് ചെയ്തപ്പോ എന്റെ ജോവിൽ പറഞ്ഞു തന്നിരുന്നെങ്കി അല്ല സേതുരാമയ്യ മരുമകൾക്കും ബുദ്ധിയുണ്ടെന്ന് നാട്ടുകാരൊക്കെ ഇപ്പൊന്നേളു സാർ വീട്ടിൽ ചെന്നപ്പോ ക്ഷേത്രത്തിൽ കുട്ടി അമ്പലത്തിലെ പ്രസാദാണ് അപ്പാ ഷുഗർ അതെ ഏൽപ്പിക്കാം പറഞ്ഞേൽപ്പിക്കാം പേശ വേണ്ട അബിസാമി കൊടുത്തേക്ക് അപ്പാവോ വാങ്ങി തരില്ല ആരുടെങ്കിലും കാലി പിടിച്ചു വാങ്ങിക്കാന്ന് വെച്ചാൽ അതിന് ഉടക്ക്

തിരിച്ചെടുത്തു ഈ പോക്ക് കണ്ടിട്ട് അത് വേണ്ടി വേണ്ടിവരുമെന്നാ തോന്നുന്നത് ഞാൻ ഫാദർ ഗോമസ് കണ്ണൂർ ജയിലിൽ നിന്നാണ് വരുന്നത് ജയിൽ പുള്ളി ഒന്നുമല്ല കേട്ടോ പാപത്തെ വെറുക്കാനേ തമ്പുരാൻ പറഞ്ഞിട്ടുള്ളൂ അല്ലാതെ പാപികളെ അല്ല ജയിലിൽ കിടക്കുന്നവർക്ക് എന്തെങ്കിലും ആശ്വാസം പകരാൻ അച്ഛൻ ഇടയ്ക്ക് അവിടെ പോകും അച്ഛന് എന്തെങ്കിലും ഒന്നും വേണ്ട ഞാൻ വന്ന കാര്യം പറയാം അലക്സിനെ ഈശോ അലക്സിനെ തൂക്കും വരത്തിൽ കേറ്റാൻ ഇനി ദിവസങ്ങളെ ബാക്കിയുള്ളൂ അവന്റെ കേസ് അന്വേഷിച്ചതും വധശിക്ഷ വാങ്ങിക്കൊടുത്തതും സി ബി ഐ ആണ് അലക്സിന്റെ കാര്യമാണോ അച്ഛൻ പറയുന്നത് അതെ എവിടെയാണ് സംഭവിച്ചത് ഇരണിയൽ ഇരണിയൽ നാദാമംഗലം പേരും അന്നാ കേസ് ഉണ്ടായിരുന്നു അസിസ്റ്റ് ചെയ്യാൻ അന്നത്തെ അലക്സ് അല്ല മാറി ുംകെ യാതൊരു ഭയവും അവനില്ല അവൻ തയ്യാറായി കഴിഞ്ഞു പക്ഷേ അവനിപ്പോ വലിയൊരാഗ്രഹം ബാക്കി താങ്കളെ ഒന്ന് നേരിൽ കാണണമെന്ന് നിങ്ങളെ നേരിട്ട് അവന് പരിചയമില്ല പക്ഷെ ഒരുപാട് കേട്ടിട്ടുണ്ട് വലിയ ബഹുമാനവുമാണ് ഈ അടുത്ത് ഏതെങ്കിലും കോളേജിൽ പോയിരുന്നോ ഞാൻ പഠിച്ച കോളേജിന്റെ സെന്ററിന് ഒരു സ്പീച്ച് സ്പീച്ചുണ്ടായിരുന്നു ആ അതവൻ പത്രത്തിൽ കണ്ടു അങ്ങനെയാ നിങ്ങൾ ഇവിടെ ഉള്ള കാര്യം അവൻ അറിഞ്ഞത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കരുതെന്ന് കരുതി ഞാൻ അവന് നിർബന്ധിച്ചു പറയാനുള്ള കാര്യം എന്നോട് പറഞ്ഞാൽ പോരെയെന്ന് അതിനവൻ പറഞ്ഞത് അച്ഛന് പോലീസിന്റെ പണി അറിയില്ലല്ലോ എന്നാ മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ ആഗ്രഹം എന്തെങ്കിലും നിവർത്തിയുണ്ടെങ്കിൽ അത് സാധിച്ചു കൊടുക്കണം പ്ലീസ് ഇറ്റ് ഈസ് ഹിസ് ലാസ്റ്റ് വിഷ് സർ സർ ഈ അലക്സ് എന്നെ ഒരു പിടിയില്ല വളരെ ഓഫീസറാണ് ബാലഗോപാൽ എന്നാലും അന്വേഷണത്തിൽ എന്തെങ്കിലും നെവർ ഒരു പിഴവും സംഭവിച്ചിട്ടില്ല സർ ഈ കേസ് എങ്ങനെയാ സി ബി ഐടെ അടുത്ത് ആസ് യൂഷ്വൽ പൗരമുന്നണി പ്രകടനം ധർണ കോടതി ഇടപെടൽ അവസാനം കേസ് സി ബി ഐക്ക് ബ്രീഫ് ചെയ്യോ സർ ഒരുപക്ഷെ ആദ്യമായി ഈ കേസിലാവും സി ബി ഐയും സ്റ്റേറ്റ് പോലീസും കുറ്റവാളിയുടെ കാര്യത്തിൽ ഒരു യോജിപ്പിലെത്തുന്നു പ്രതിയെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം കുറെ പുരോഗമിച്ചതിന് ശേഷമാണ് കോടതി ഉത്തരവനുസരിച്ച് ക്രൈംബ്രാഞ്ച് ഈ കേസ് സി ബി ഐയെ ഏൽപ്പിക്കുന്നു ൻ സർക്കിൾ പ്രതി ഹാൻഡോണ്ട് ഒരു കാര്യത്തിൽ വലിയ സങ്കടമുണ്ട് സാർ വളരെ ഓണസ്റ്റായിട്ടാ ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിച്ചതും പ്രതി അറസ്റ്റ് ചെയ്ത പൂർത്തിയാകാറുമായി പക്ഷെ ഇവിടെ അധ്വാനം ഞങ്ങൾക്കും ക്രെഡിറ്റ് സിബിഐക്കും സി ബി ഐ ഇതുവരെ ഈ കേസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല ആഗ്രഹിച്ചിട്ടില്ല പക്ഷെ എന്ത് ചെയ്യാം ഓർഡർ എന്തൊക്കെ പറഞ്ഞാൽ ഇത് വല്ലാത്ത ടോർച്ചറിങ് ആണ് ഈ തൂണിഞ്ചാരിന്നും പെണ്ണു കൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ സോറി ഞാൻ എന്റെ വിഷമം പറഞ്ഞതേ ഉള്ളൂസ് ഓൾറൈറ്റ് ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ റെക്കോർഡ്സും ഈ ഫയലുണ്ട് സർ ചാക്കോ സർ ഇറങ്ങി വാടോ ോട്ടെ പോലീസ് പറയുന്നത് അലക്സ് ഏഴുപേരെ ക്രൂരമായി കൂട്ടക്കൊല ചെയ്തു ഞങ്ങൾ ആയിട്ട് വിശ്വസിക്കുന്നില്ല അതുകൊണ്ട് തന്നെ ഒരു കുറ്റവാളിയോടല്ല ഞങ്ങൾ ഇപ്പൊ സംസാരിക്കുന്നത് നല്ല മാർക്കൂടെ ബി എ പാസ് ആയി തുടർന്ന് എം എക്ക് ചേർന്നു പക്ഷെ എം എ പാസ്സായില്ല കാരണം മയക്കുമരുന്നടിമപ്പെട്ട് ഇടയ്ക്ക് വെച്ച് പഠിപ്പ് നിർത്തി വീട്ടിൽ നിന്നും കാശ് കിട്ടാതായപ്പോ മോഷണം തുടങ്ങി ചെറിയ പോക്കറ്റടി തുടങ്ങിയതാ അത് പിന്നെ വലിയ കൊള്ളയിലും കൊലയിലും വരെ ചെന്നെത്തി എന്നൊക്കെയാണ് പോലീസ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് ഇതിലൊക്കെ വല്ല ഉണ്ടോ അങ്ങനെ വാസ്തവുണ്ടോ അലക്സെ അങ്ങനല്ലോ വേറൊരുത്തിനും കഴിവേറ്റം കിട്ടാതായിപ്പോ എല്ലാം കൂടി എന്റെ തല കയറ്റിതാ ഞങ്ങൾ അത് ഇറക്കാൻ ശ്രമിക്കാം പക്ഷെ ഇതാണ് സാറിനെങ്കിൽ നിന്നെ ഞാൻ വേണ്ട ഇരണിയിൽ ഗ്രാമത്തിൽ പ്ലാമൂട്ടിൽ വീട് ഉടമസ്ഥൻ ലോനപ്പൻ പാരമ്പര്യമായി വലിയ പണക്കാരൻ ബിസിനസ്സുകാരൻ പ്രൈവറ്റ് ഫൈനാൻസർ ആയതുകൊണ്ട് ധാരാളം പണം എപ്പോഴും വീട്ടിലുണ്ടാവും ഇവിടെ ആകെ കൊല്ലപ്പെട്ടത് അഞ്ചു പേര് എനിക്കറിയില്ല ലോനപ്പൻ അമ്പത്തിമൂന്ന് വയസ്സ് അറിയില്ല ഭാര്യ എനിക്കറിയില്ല മോൻകുട്ടൻ വയസ്സിറും ലോനപ്പന്റെ മകൻ അറിയില്ല അനിത വയസ്സ് ഇരുപത്തിമൂന്ന് മോൻകുട്ടൻ്റെ ഭാര്യ എനിക്കറിയില്ല രവിക്കുട്ടൻ ലോനപ്പന്റെ രണ്ടാമത്തെ മകൻ ഇരുപത്തൊന്ന് വയസ്സ് എനിക്കറിയില്ല വീട് ലോനപ്പനെ പോലെ തന്നെ പണക്കാരൻ ബിസിനസ്മാൻ പ്രൈവറ്റ് ഫൈനാൻഷ്യൽ ഇവിടെയും വീട്ടിലെപ്പോഴും പണം പണമുണ്ടാവും കൊല്ലപ്പെട്ടത് അറിയില്ല മോസി മകന്റെ അറിയില്ല ഇരണിയിൽ അഞ്ച് നാദാമംഗലത്ത് രണ്ട് അങ്ങനെ ആകെ പേര് ഇവർ കൊല്ലപ്പെടുന്നതിന് രണ്ടു ദിവസം മുമ്പ് ഇവരുടെ വീടുകളുടെ പരിസരങ്ങളിൽ അലക്സ് ചുറ്റിപ്പറ്റി നടന്നിരുന്നു അറിയില്ല ഈ രണ്ട് വീടുകളിലും പല സ്ഥലത്തും അലക്സിന്റെ ഫിംഗർ പ്രിന്റ് ഐഡന്റിഫൈ ചെയ്തിട്ടും എനിക്കറിയില്ല അപ്പൊ ഈ രണ്ട് വീടുകളും വീട്ടുകാരെയും അലക്സിന് ഒരു പരിചയം ഇല്ല എനിക്കൊന്നും പറഞ്ഞില്ലേ നീ ബി എന്ന് ഒന്ന് സഹകരിക്കടാ പറഞ്ഞിട്ടും